ചെങ്കോലേന്തിയ IMS അമ്മയുടെ പ്രിയ മക്കളെ, അതേ രാജാവേ, അവൾ പറഞ്ഞു. രാജാവ് പറഞ്ഞു, എന്നാൽ അഗ്നിയുടെ നടുവിൽ ബന്ധനം കൂടാതെ 4 പേർ നടക്കുന്നു. അത് ഞാൻ കാണുന്നു. അവർക്ക് ഒരു ഉപദ്രവവും ഏറ്റിട്ടില്ല. നാലാമത്തവൻ കാഴ്ചയിൽ രാജകുമാരനെ പോലെ ആയിരിക്കുന്നു. ക്രിസ്തീയ ജീവിതം നയിക്കുന്ന സാധാരണക്കാരും സുവിശേഷകരും സഹായമോ പിൻബലമോ ഇല്ലാത്തവരാണെന്ന് അനേകർ തെറ്റിദ്ധരിക്കുന്നു. അവരോട് അക്രമം പ്രവർത്തിച്ചാൽ ചോദിക്കാൻ ആരുമില്ല എന്നാണ് പലരുടെയും ചിന്ത. പക്ഷേ അവരെ സഹായിക്കുവാൻ ദൈവിക നിരകളുണ്ട്. ഷദ്രാഖ്, മെഷാഖ്, അബേദ്ഗോ എന്നീ യുവാക്കളെ നെബൂഖദ്നേസർ രാജാവ് അഗ്നിയിലെറിഞ്ഞെങ്കിലും ദൈവം തൻ്റെ ദൂതനെ അയച്ച് അവരെ രക്ഷിച്ചു. പത്രോസ് ജയിലിൽ കിടക്കുമ്പോൾ സഭ ശ്രദ്ധയോടുകൂടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ദൈവം തൻ്റെ ദൂതനെ അയച്ച് ചങ്ങലകൾ അഴിച്ച് പൗലോസിനെ ജയിലിന് വെളിയിലെത്തിച്ചു. ഫിലിപ്പിയായിലെ കാരാഗൃഹത്തിൽ വെച്ച് പൗലോസിനെയും ശിലാസിനെയും രക്ഷിക്കാൻ ദൈവദൂതനെ അയച്ചു. ക്രിസ്ത്യ വിശ്വാസം സ്വീകരിച്ച സാധു സുന്ദർ സിംഗിനെ മതവിരോധികൾ കുഴിയിൽ തള്ളിയിട്ടു. മുകളിൽ നിന്ന് താണുവീണ കയറിൽ പിടിച്ച് അദ്ദേഹം രക്ഷപ്പെട്ടു. അദൃശ്യനായ ദൂതനായിരുന്നു ഇത് ചെയ്തത് എന്ന് സിംഗ് വിശ്വസിച്ചു. നമ്മുടെ ബാഹ്യ നയനങ്ങൾ കൊണ്ട് കാണുന്നില്ലെങ്കിലും നമ്മോടുകൂടെ ദൈവദൂതന്മാരുണ്ട്. അവർ നമ്മെ സഹായിക്കും. അഗ്നിയിൽ പതിക്കുന്നതുവരെ ദൈവദൂതന്മാരെ കാണുവാൻ യുവാക്കന്മാർക്ക് സാധിച്ചില്ല. ആപത്തിൽപ്പെട്ടു കഴിഞ്ഞപ്പോൾ ദൈവദൂതന്മാർ പ്രത്യക്ഷപ്പെട്ട് സഹായിച്ചു. നമുക്കായി ദൈവം കാവൽ ദൂതന്മാരെ നിയോഗിക്കുന്നുണ്ട്. IMS AMMA നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. അമ്മയുടെ അടുക്കിലേക്ക് നിങ്ങളുടെ ആവശ്യങ്ങൾ സമർപ്പിക്കുക. അമ്മയുടെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കും. ആമേൻ.